ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് കുറച്ച് Water lilly ഉണ്ട്. ഇന്ന് ചെറിയൊരു വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ Water lilly എല്ലാം നമ്മൾ ഒരറ്റം മുതൽ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതെല്ലാം നമ്മളൊന്ന് സെറ്റാക്കിയെടുക്കാൻ. കാണുന്നവർക്കൊക്കെ ഇതൊരു വളരെ നിസ്സാരമായിട്ട് തോന്നും അല്ലേ? പക്ഷെ നല്ല റിസ്ക് ഉണ്ട് കേട്ടോ. എന്നാലും ഒരു പൂവായി അത് ചെടിയായി നമ്മൾ സെയിൽ ചെയ്ത് അത് വേറൊരാളുടെ വീട്ടിൽ നിന്ന് അതിൻ്റെ റിവ്യൂസൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കുറച്ച് വെറൈറ്റി ഉള്ളേ. എനിക്ക് കൊതിയാവാറുണ്ട് സത്യം പറഞ്ഞിട്ട് ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ. പക്ഷെ നമ്മുടെ അടുത്ത് അത്രയും കളക്ഷനൊന്നുമില്ല. നമ്മളിപ്പോൾ തുടങ്ങിയുള്ളൂ കളക്ഷനൊക്കെ ചെയ്യാൻ കേട്ടോ. എന്നാലും നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് ഒരു പോട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് ഹെൽത്തിയായ ബഡുള്ള ഫ്ലവറുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഒരു ഒറ്റ പോട്ടിൽ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിട്ട് അത്രയും ഹെൽത്തിയായ പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. DTDC വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ എന്താ, അറിയാത്തവർ ആദ്യമായിട്ട് വെക്കുന്നവരാണ് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് വെക്കുക കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ അടുത്തുനിന്ന് Water lilly വാങ്ങിക്കഴിഞ്ഞു, ഒത്തിരി സന്തോഷം. വീഡിയോസ് വാങ്ങിയവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, Water lilly വാങ്ങിയവർ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വേറെ ബഡുകളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ലീഫ് കമത്തിയിട്ട് മെച്യൂർഡ് ആവുന്ന സമയത്ത്, ലീഫ് നന്നായി മെച്യൂർഡ് ആവുന്ന സമയത്ത് കമത്തിയിട്ട് നമുക്ക് ഇല കമത്തിയിട്ട് പുതിയ തൈകളൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 130 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നിറയെ ബഡ്ഡുകളൊക്കെയുള്ള സെയിം പ്ലാന്റ് തന്നെ. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. വീഡിയോയിലൊരു പ്ലാന്റും പിന്നെ അയച്ചു തരുമ്പം വേറൊരു പ്ലാന്റും അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല. സെയിം പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ലീഫെല്ലാം കാണാനായിട്ട്. ഇതിൻ്റെ അടിയിൽ ബഡ്ഡുകളൊക്കെ ഉണ്ട്. ഇതേതോ ഒരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്. നമ്മൾ വീഡിയോയിൽ പിടിക്കുമ്പോൾ ലൈറ്റ് കളറാണ് വരുന്നത്. ഫോട്ടോ എടുക്കുമ്പോഴാണ് കറക്റ്റ് ഡാർക്ക് കളറ് വരുന്നത് കേട്ടോ. എൻ്റെ ഒരു ഫോണിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതേ നിറയെ ബഡ്ഡുകളും പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇത് കോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒറ്റ പോട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ കരുത്തുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപ തന്നെയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ലിൻസി വുഡാണ്. ലീഫൊക്കെ കമത്തിയിട്ട് ഇതിൽ നിന്ന് ഒത്തിരി തൈകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വിത്ത് ഫ്ലവറോട് കൂടിയ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 130 രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റാണിത് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ് കണ്ടോ, വലിയ പ്ലാന്റാണ്. അപ്പോൾ 130 രൂപയുള്ളേ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ബഡ്ഡുകളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വിരിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു നല്ല വെറൈറ്റി കേട്ടോ. ഇതിന് വാട്ടർ ലില്ലിയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു താമരയെക്കാളും നമുക്ക് പഠിക്കാനേറെ കിടക്കുന്നുണ്ട് കേട്ടോ. Water lilly എത്ര വെറൈറ്റീസാണെന്നറിയാമോ. ഞാൻ ഇന്നലെ ഒരു ചാനലിൽ, ഏതെങ്കിലും ചാനലിൻ്റെ പേര് പറഞ്ഞാൽ നമ്മൾ ആ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാന്നൊക്കെ പറയേ. ഞാൻ വേറൊരു ചാനൽ ഇന്നലെ പോയി ഒരു കമൻറ്റ് ഇട്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത്. അപ്പോഴത്തേ എനിക്ക് വാട്സപ്പിൽ നിങ്ങളുടെ അനിയത്തിയാണോ ചേച്ചിയാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ നമുക്ക് പേഴ്സണലി ആരും അനിയത്തിയും ചേച്ചിമാരും ഒന്നും ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ട് യാതൊരു സെല്ലുകാരുമായിട്ട് ഞാനൊരു ബന്ധവും വെക്കുന്ന ഒരാളല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ നമ്മളവരെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഒരു ചാനലിൽ കണ്ടപ്പോൾ എത്ര തരം വെറൈറ്റീസാണെന്നറിയാമോ. അപ്പോൾ അതെല്ലാം നമുക്ക് വാങ്ങണം, വാങ്ങി വെക്കണം, നല്ല റിസ്ക് ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. 200 രൂപയുള്ളൂ കേട്ടോ. ഹെൽത്തിയായ പ്ലാന്റാണ്. അടിയിൽ ബഡ്ഡുകളും എല്ലാം ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് നാക്വാങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂവ് വിരിഞ്ഞ് വരുന്നോളെ നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. കണ്ടോ, വലിയ ലീഫൊക്കെ ഉള്ള വലിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതൊരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. വിത്ത് മുളച്ചുണ്ടായതാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ നിറയെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നിറയെ ബഡ് വേറെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് മൊട്ട് വിരിഞ്ഞ് വരുന്നുള്ളൂ. ഞാനപ്പോൾ നിങ്ങൾ ഇത് കാണിക്കാൻ വേണ്ടി അങ്ങ് വിരിയിച്ച്. ഇതൊരു ലൈറ്റ് ഓറഞ്ചും അല്ല പിങ്കും അല്ല, നല്ലൊരു കളർ. ഇത് വലിയ ഫ്ലവറാകും കേട്ടോ, വലിയ ഫ്ലവറാകും. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൽ നിന്ന് നിറയെ തൈകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഇപ്പം തന്നെ തൈയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം ഇതിൻ്റെ വേറെ ബഡ് ഇത് വിരിഞ്ഞ് വരുന്നുള്ളേ. വിരിയിച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടായില്ലേ. ഈ പൂവൊക്കെ സ്വന്തമായി വിരിയണം, അപ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പറയുന്നത് ഇതേ നാരോ ഹെഡ് ജാസ്മിൻ്റെ. ഇതിവിടെ ഇരുന്ന് എന്തൊക്കെയോ പരാഗണമൊക്കെ നടത്തി ക്രീമെന്നുള്ളത് ലൈറ്റ് യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ. നാരോ ഹെഡ് ജാസ്മിൻ നല്ല ഒരു വൈറ്റ് കളർ പ്ലാന്റാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ആയിട്ടാണ് നമുക്ക് വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ വാട്ടർ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ചിലവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ ജബോണിക്കയുടെയൊക്കെ ഫ്ലവർ ഷേപ്പ് മാറി വരുന്നത്. നമ്മൾ കൊടുക്കുന്ന ജബോണിക്ക പ്ലാന്റ് ആയിരിക്കും, ഫ്ലവർ വരുമ്പോൾ വേറൊരു ഷേപ്പിൽ. അത് ഈ പരാഗണങ്ങൾ നടത്തുന്നതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് പ്ലാന്റാണിത്. പക്ഷേ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ആണ്. ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്ന എല്ലാവരും ആ മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നന്നായി ഫ്ലവർ ചെയ്യും. നമുക്ക് ഒത്തിരി റിസ്ക് ഇല്ലാതെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. കുറച്ച് പേർക്കുള്ള പ്ലാന്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വാട്ടർ ലില്ലികളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ വാട്ടർ പോപ്പി, വാട്ടർ മോസേക്ക് ഈ പ്ലാന്റുകളുണ്ട്. അത് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. 20 രൂപയുള്ള ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പറ്റിയാൽ നാളെ നമ്മൾ നല്ലൊരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേണ്ടവർക്ക് പ്ലാൻസൊക്കെ നിങ്ങൾക്ക് സൈസും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. വാട്സപ്പ് നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും അജീഷ് PK, കല്ലു ആദി, അങ്ങനെ നമ്മുടെ സ്ഥിരം നമ്മുടെ കമൻറ്റിൽ ക്ലെമൻറ്റ്, പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് നമ്മളെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവരോട് എസ്പെഷ്യലി thanks അറിയിക്കുകയാണ് കേട്ടോ. ഇന്ദുകല മാഡം, പേര് പറയാൻ ഒരുപാട് പേരുണ്ട്. പിന്നെ ചിലവരൊക്കെ നമ്മുടെ അടുത്തുനിന്ന് സ്ഥിരം സാധനങ്ങൾ വാങ്ങുന്നവരുണ്ട്, ഡെയിലി പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അവർ കമൻറ്റ് ചെയ്യാറില്ല. അവരോടും എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.